ഹായ് ഫ്രണ്ട്സ്, ഗോൾഡ് വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, Sunesh നിലമ്പൂരാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അലമാരയുടെ വീഡിയോ ആണ്. 4 അടി വീതിയിലുള്ള ഒരു അലമാരയുടെ വീഡിയോ ആണ്. നമ്മുടെ ഷെഡിൽ ഏറ്റവും കൂടുതൽ മൂവിംഗ് ഉള്ള ഒരു മോഡൽ അലമാരയാണ്. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളൊപ്പം ഒന്ന് കൂട്ടണം കേട്ടോ. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ അലമാര. അലമാര പുറത്തിട്ട് വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പ് ഇല്ലാതെ ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ മലപ്പുറം ജില്ലയ്ക്ക് 5 ദിവസം റെഡ് അലർട്ടാണ്. അപ്പോ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് അലമാര വീഡിയോ എടുക്കുന്നത്. ജനലും തുറന്നിടാനുള്ള യാതൊരു മാർഗവുമില്ല, ഭയങ്കര മഴയാണ്. അപ്പോ ഇത് സൂത്രപ്പട്ടി അലമാര എന്നാണ് ഇതിന്റെ പേര്. ഇത് നമ്മുടെ ഷെഡിൽ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഒരു അലമാര ഉണ്ടോ. അലമാരയ്ക്ക് കുറച്ച് പണിക്കൂലി അധികമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതായത് പ്ലെയിൻ അലമാര ഈ ഒരു കട്ടിങ് കൊടുത്തിട്ടുള്ള സംഭവം കണ്ടില്ലേ, അപ്പൊ അതിന് കുറച്ച് പണിക്കൂലിയും പിന്നെ അതേമാതിരി ധൂമ് കാര്യങ്ങളൊക്കെ വരുന്നതിന് കുറച്ച് പൈസ കൂടുതലുണ്ട്. പിന്നെ നമ്മൾ അലമാരയുടെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പൂട്ട് ലോക്കൽ പൂട്ട് ഒരിക്കലും വെക്കില്ല. ഇത് ബോണസിന്റെ 120 രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്. 120 രൂപയുടെ പൂട്ടാണ് നമ്മൾ വെച്ചു കൊടുക്കുന്ന അലമാരയ്ക്ക്. പിന്നെ ഇതിന്റെ ആങ്കർത്തട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആങ്കർത്തട്ട് 42 ഇഞ്ചാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് 3 തട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്, സ്പേസ് 3 തട്ട്. പിന്നെ 2 ഡ്രോ കൊടുത്തിട്ടുണ്ട് നമ്മള്, 2 ഡ്രോ. പിന്നെ അതേപോലെ തന്നെ അടിഭാഗത്ത് 2 സ്പേസ് ഉണ്ട്. ഈ സ്പേസിന് നമ്മൾ ഒരു പാർട്ടീഷൻ തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്നായിട്ട് ഹാള് പോലല്ലേ കിടക്കുന്നത്, ഒരു പാർട്ടീഷൻ തിരിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സൈഡ് ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സൈഡ് ഭാഗം എന്ന് പറഞ്ഞാൽ 18 ഇഞ്ചാണ് വരുന്നത്. ഇത് 1 ഇഞ്ച് തള്ളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ ബോക്സ് 5 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോ ഇതിന്റെ ഉൾഭാഗം എന്ന് പറഞ്ഞാൽ 16 ഇഞ്ചാണ് വരുന്നത്. 16 ഇഞ്ച് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്പേസ് കേട്ടോ. അതായത് ഇതിന്റെ കനം ഭാഗമാണ് 16 ഇഞ്ച് വരുന്നത്. പിന്നെ അതേപോലെ ഇങ്ങനെ കാണുമ്പോ അലമാരയ്ക്ക്, ഇത് 4 അടി അലമാരയാണ്, ഇങ്ങനെ കാണുമ്പോ അലമാരയ്ക്ക് തീരെ സ്പേസ് ഇല്ലാതായിട്ട് തോന്നും. അപ്പൊ ഈ ബോക്സ് ഉണ്ടല്ലോ, അതായത് ഈ ബോക്സ് ഒരു 9-8 ഇഞ്ചോളം ബോക്സ് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിക്ക് ആ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് തുണിയൊക്കെ മടക്കി വെക്കുന്ന സമയത്ത് ഉള്ളിക്ക് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. അതായത് ഈ 8 ഇഞ്ചില്ലേ, അതായത് ഈ ബോക്സിന്റെ ഇത്രയും വീതി അതിന്റെ ഉള്ളിക്ക് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കും, ഇതാ ഇങ്ങോട്ട് സ്പേസ് ഉണ്ട് കേട്ടോ. അതായത് ഇതിന്റെ ഉൾഭാഗത്തേക്ക് സ്പേസ് ഉണ്ട്. അപ്പൊ ഇത് അതേപോലെ തന്നെ ഇവിടെ ഉണ്ട് ഉൾഭാഗത്തേക്ക് സ്പേസ്, അടിക്ക് ഉൾഭാഗത്തേക്ക് സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മള് ഇതൊക്കെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലമ്പൂര് ഫോറസ്റ്റ് തേക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഫോറസ്റ്റ് തേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂപ്പ് തേക്കല്ല, നാട്ടിൽ കിട്ടുന്ന തേക്കാണ് കേട്ടോ. നാട്ടിൽ കിട്ടുന്ന ഫോറസ്റ്റ് തേക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അലമാര ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എല്ലാവരും ഓർഡർ തരിക. പിന്നെ വാട്സപ്പിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.